വഹബ് നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള ബില്ല് ലോക്സഭ പാസാക്കിയത് നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് അതും അതിശക്തമായി ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധം നടക്കുന്നതിനിടയിലും ഇരുന്നൂറ്റി എൺപത്തെട്ട് ലോക്സഭാംഗങ്ങളുടെ പിന്തുണയോടുകൂടി ഇരുനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾക്കെതിരെയായിരുന്നു പാസാക്കിയത് അതുകഴിഞ്ഞ് രാജ്യസഭയിൽ നൂറ്റി ഇരുപത്തെട്ട് അംഗങ്ങളുടെ പിന്തുണ തൊണ്ണൂറ്റഞ്ചംഗങ്ങളുടെ എതിർപ്പിനെ മറികടന്നുകൊണ്ടാണ് രാജ്യസഭയും ഈ സുപ്രധാന ബില്ല് പാസാക്കുന്നത് രാഷ്ട്രപതിയുടെ ഒപ്പോടുകൂടി ഈ ബില്ല് നിയമമായി മാറും പല വകുപ്പ് മന്ത്രിമാർക്കും വലിയ തോതിൽ ചോദ്യചരങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ എന്താണ് അവർ ചെയ്തതെന്ന് പോലും വളരെ വ്യക്തമായി അറിയില്ല വഹബ് നിയമ ഭേദഗതി വാസ്തവത്തിൽ ഒരു കൂട്ടായ ചർച്ചയല്ലായിരുന്നു മന്ത്രിസഭ അംഗീകരിച്ചിട്ടാണ് ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടത് എന്ന അമിത്ഷായുടെ വാദം തുടക്കത്തിൽ തന്നെ പ്രതിപക്ഷത്തിന് പൊളിച്ചെടുക്കാൻ കഴിഞ്ഞു അതായത് വലിയ തോതിലുള്ള ഒരു പുകമറയാണ് ബഹബ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഭരണപക്ഷം സൃഷ്ടിച്ചത് സഖ്യകക്ഷികളായ ടി ഡിപിക്കോ ഐക്യ ജനതാദളിനോ ജെ ഡി എസിനോ ഒന്നും ഈ കാര്യത്തിൽ വ്യക്തമായ ധാരണ ആദ്യമുതൽക്കേ ഇല്ലായിരുന്നു അവർ മുന്നണി സംവിധാനത്തിന്റെ പേരിൽ പോലും മാന്യമായി ഈ വിഷയത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല അതാണ് ഏറ്റവും വലിയ കല്ലുകടിയായി മാറിയത് ഒരുപക്ഷേ ഇത്രയധികം ചർച്ച വേണ്ടി വന്നതുപോലും ഇവരുടെ വിശ്വാസ്യത നേടിയെടുക്കാൻ ബിജെപിക്ക് ഒരുവേളി കഴിയുമോ എന്ന സംശയം ഉണ്ടായിരുന്നു കാരണം ഈ സഖ്യകക്ഷികൾ പ്രതിപക്ഷത്തിന്റെ കൂടെ നിന്നിരുന്നുവെങ്കിൽ കാര്യങ്ങൾ കീഴ്മേൽ മറയുമായിരുന്നു ഒരു വേളയിൽ അങ്ങനെ സംഭവിക്കുമെന്നവരെ ലോക്സഭയിൽ കരുതപ്പെട്ടു സ്പീക്കർ ഓം ബിർളയ്ക്ക് ആകെ ടെൻഷനായി കാരണം ഈ ബില്ല് പാസായില്ലെങ്കിൽ മന്ത്രിസഭയ്ക്കെതിരെയുള്ള അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ പ്രതിപക്ഷം തയ്യാറാകും രാജ്യസഭയിൽ ചെയർപേഴ്സണായ ജഗദീപ് ധൻഖറിനും ഇതേ അസ്വസ്ഥതയാണ് ഉണ്ടായത് കാരണം പ്രതിപക്ഷത്തിന്റെ ഒരു ഡോമിനേഷൻ എല്ലാ തരത്തിലും കണ്ടു പല സംസ്ഥാനങ്ങളിലും പല പ്രതിപക്ഷ പാർട്ടികളും നേർക്കുനേറുന്ന രീതിയിലേക്കാണെങ്കിൽ അതിനെയെല്ലാം മറികടക്കുന്ന ഒരു സ്വഭാവമാണ് ഉണ്ടായിരുന്നു अगर ടി ഡി പിക്കും ഐക്യ ജനതാദളിനും അനുകൂലമായ മുസ്ലിം വോട്ടുബാങ്കുണ്ട് അവർക്ക് അത് എന്നേക്കുമായി നഷ്ടപ്പെടുത്താൻ വയ്യ എന്നുള്ളതാണ് അവരെ പോലും പിന്നോട്ടടിക്കാൻ ചിന്തിപ്പിച്ച കാര്യം എന്നാൽ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വയ്ക്കുന്ന ബി ജെ പി പോളറൈസേഷൻ ടെക്നിക്കാണ് അവിടെ ഉപയോഗിക്കുന്നത് വർഗീയ ധ്രുവീകരണ സിദ്ധാന്തം അതായത് കൃത്യമായും മതത്തെ ഉപയോഗിച്ച് രാഷ്ട്രീയം പ്രചരിപ്പിക്കുക എന്നതാണ് ബി ജെ പി എക്കാലത്തും ജനസംഘത്തിന്റെ ആവിഷ്കാരം മുതൽ നിരവധിയായ ഘട്ടങ്ങളിൽ എടുത്തിട്ടുള്ള തീരുമാനം ആ പദ്ധതിക്ക് ഒന്നുകൂടി ഇന്ധനം പകരാനാണ് വഹബ് നിയമ ഭേദഗതി ഉണ്ടാക്കിയത് പക്ഷേ ഇത്രയും മികച്ച രീതിയിലുള്ള പാർലമെന്റ് ചർച്ച ഈ ബില്ലിന്മേൽ ഉണ്ടാകുമെന്ന് ആഭ്യന്തരമന്ത്രിയോ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവോ കരുതിയിരുന്നില്ല എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത് എന്നാൽ രാഷ്ട്രപതി ഒപ്പുവയ്ക്കാനുള്ള സാധ്യത പോലും ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയാവുകയാണ്